ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ട് നമുക്ക് മുമ്പിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളത് അമേരിക്ക ഒരു ബോംബിംഗ് ക്യാമ്പയിൻ നടത്താൻ വേണ്ടി തയ്യാറാകുന്നു എന്നുള്ളതാണ്. അതിനു മുമ്പ് ഒന്ന് സൂചിപ്പിക്കാനുള്ളത്, വളരെ സ്നേഹത്തോടെ നമ്മുടെ ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ വേൾഡ് വൈഡായിട്ട് വരുന്ന ആ വാർത്തകളുടെ അടിസ്ഥാനമാക്കിയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞത് പോളി മാർക്കറ്റുമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള വാർത്തയാണ്. 82% ഈ മാസം യുദ്ധം ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളത്. അപ്പോൾ ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട്, തമാശയാണെങ്കിൽ പോലും ഈ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുമോ? നമുക്കങ്ങനെ ഉറച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം എവിടെയാണോ മാറ്റങ്ങൾ വരുന്നത് ആ മാറ്റത്തെ നമ്മൾ വീഡിയോ സഹിതം ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നുള്ളൂ. സ്നേഹത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇനി നമ്മുടെ ഇന്നത്തെ വാർത്ത, ഇപ്പോൾ വന്ന വാർത്തയിൽ ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയായിട്ട് ബ്രേക്കിംഗ് ന്യൂസായിട്ട് കൊടുക്കുന്നത് ഇറാൻ്റെ ഒബ്സർവർ എന്ന് പറയുന്ന ഒരു വിഭാഗമാണ് കൊടുത്തിട്ടുള്ളത്. അലാസ്കയിലെ എൽമോൺഡോർഫ് വ്യോമസേന താവളത്തിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലേക്ക് അഥവാ നമ്മുടെ ഇറാൻ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് രണ്ട് E-3 Sentry airborne early warning and control വിമാനങ്ങൾ പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ സവിശേഷത എന്താണെന്നുള്ളത് നോക്കാം. കാരണം ഇങ്ങനൊരു വിമാനത്തെ നമ്മൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ സവിശേഷത ഇറാനെതിരെയുള്ള വിപുലമായ ബോംബിംഗ് ക്യാമ്പയിന് തുടക്കം കുറിക്കാൻ അവസാനത്തെ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം വിമാനങ്ങളെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അത് ബോംബിങ്ങിൻ്റെ വളരെ ഉയർന്ന തലത്തിലുള്ള ആ ഒരു ഷാർപ്പ്നെസ്സിന് വേണ്ടിയിട്ടാണ് ഇത്തരം വിമാനങ്ങളെ കാര്യമായിട്ട് അവിടെ ചെയ്യുന്നത്. അഥവാ ഇത്രയും നാൾ തിയേറ്ററിലില്ലാത്ത അല്ലെങ്കിൽ ഗ്യാലറിയിലില്ലാത്ത ഇത്തരം ഈ വിമാനങ്ങളെ ഉപയോഗിക്കുന്നത് ഒരു പടി മുമ്പിലേക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അമേരിക്ക അങ്ങനെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ ചുരുങ്ങിയ സ്ഥലങ്ങളിൽ മാത്രമേ ഇത്തരം വിമാനങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഈ ചുരുങ്ങിയ ഇടങ്ങളിൽ മാത്രം സാന്നിധ്യമുള്ള ഇത്രയും വലിയ ഷാർപ്പ്നെസ് ആയിട്ടുള്ള ഉയർന്ന തോതിൽ പ്രഹരശേഷിയുള്ള ഈ വിമാന സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രഹരശേഷി എന്ന് പറഞ്ഞാൽ അത് പോയിട്ട് നേരിട്ട് ബോംബിടലാണോ അല്ല വേറെ എന്തെങ്കിലും ചെയ്യലാണോ അതൊക്കെ അവർക്കറിയാം. പക്ഷേ ഇതുണ്ടാകുമ്പോൾ കൂടുതൽ ഉയർന്ന ശേഷിയിൽ പ്രഹരം അർപ്പിക്കാൻ കഴിയുമെന്നുള്ള വിലയിരുത്തലുകളാണ് റിപ്പോർട്ടർ പറയുന്നത്. അപ്പോൾ E3 വിമാനങ്ങളുടെ രണ്ട് വിമാനങ്ങൾ ഈ എവിടെ നിന്നാണ് ഇത് പുറപ്പെട്ടത്? അലാസ്കയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിനെ ലക്ഷ്യമാക്കിയിട്ടാണ്. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ചയും ചെയ്യുന്നത്. ഒരു ഭാഗത്ത് ജനീവ ചർച്ച നന്നായി നടക്കാൻ വേണ്ടി എല്ലാവിധ ഒരുക്കങ്ങളും നടക്കുന്നുണ്ട്. മറുഭാഗത്ത് യുദ്ധം നന്നായി നടക്കാൻ വേണ്ടി അതിലേറെ ഒരുക്കങ്ങളും നടക്കുന്നുണ്ട്. മൊത്തത്തിൽ ഈ ഒരു സമയം ഒരുപാട് കാര്യങ്ങൾ അമേരിക്കക്ക് ചെയ്യാൻ സമയം കിട്ടി. അതിനുവേണ്ടി തന്നെയായിരുന്നു ഒരു പുതുമയാർന്ന ചർച്ചയിലേക്ക് അമേരിക്ക തയ്യാറായത്. അല്ലാതെ അമേരിക്കയുടെ വിശാല മനസ്സോ മാനുഷിക പരിഗണനയോ ഒന്നും നമുക്കതിൽ കാണേണ്ടതില്ല. അങ്ങനെ കാണേണ്ടതും കാഴ്ചപ്പാടും ഉള്ളവരാകുന്നത് പലപ്പോഴും അമേരിക്കയോട് വല്ലാതെ വിധേയത്വം ഉള്ള ഒരാൾക്ക് മാത്രമേ കഴിയുള്ളൂ. അല്ലാതെ അമേരിക്ക അവരുദ്ദേശിച്ച ടാർഗറ്റ് ഹിറ്റ് ചെയ്യാൻ അവസാനത്തെ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സെക്കൻഡുകളിൽ പോലും. അപ്പോൾ ഇത് നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിക്കുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ ഒതുക്കണമെന്ന ആഗ്രഹമുള്ളത് കൊണ്ടായിരിക്കും. അത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തേ തുടക്കം തന്നെ ഒടുക്കത്തിൻ്റെ തുടക്കമായി മാറ്റിയാൽ അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും, ഇസ്രായേലിന് രക്ഷപ്പെടാൻ കഴിയും. അതല്ല എങ്കിൽ ഇറാൻ വലിയ രൂപത്തിൽ പ്രഹരമുണ്ടാക്കും. അത് അമേരിക്കയ്ക്ക് മാത്രമല്ല, ഇറാൻ്റെ ചുറ്റുഭാഗത്തുള്ള എല്ലാ രാജ്യങ്ങൾക്കും അതിൻ്റേതായ ഭവിഷ്യത്തുണ്ടാക്കും എന്നുള്ളത് ഇറാൻ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അപ്പം ഈ ഒരു സ്ട്രാറ്റജി മാറ്റിയത് കൊണ്ടായിരിക്കും ഇത്തരം അത്യാധുനിക സംവിധാനങ്ങളൊക്കെ ഇറാനിക്ക് വേണ്ടിയിട്ട് അവിടെ നിലയുറപ്പിക്കാൻ അവിടെ മിഡിൽ ഈസ്റ്റിൻ്റെ അൽ ഉദൈദിലേക്കോ അല്ലെങ്കിൽ ജോർദാനിൻ്റെ ഒരു പട്ടാള ക്യാമ്പിലേക്ക് കൊണ്ടുവരുന്നത്. രണ്ട് പട്ടാള ക്യാമ്പുകളാണ് ഇപ്പം ആക്റ്റീവായിട്ട് നിലനിർത്തുന്നത്. ഒന്ന് ഖത്തറിൻ്റെ അൽ ഉദൈദും അതേപോലെ തന്നെ ജോർദാനിലെ മറ്റൊരു വിമാനത്താവളം അഥവാ സൈനിക ക്യാമ്പും കൂടിയാണ്. ഈ രണ്ട് വിമാനത്താവളങ്ങളിൽ അൺലോഡഡായിട്ട് ഇരിക്കുന്നത് മുഴുവനും B-2 stealth വിമാനങ്ങൾ ഉൾപ്പെടെ അൽ ഉദൈദിലുണ്ട്. പാട്രിയാറ്റിക് മിസൈൽ അടക്കം അവിടെ ഉണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ താഡും അയോണും നാരോ 3 സിസ്റ്റവും ഒക്കെ അവിടെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. എന്താണെങ്കിലും സാറ്റലൈറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് അൽ ഉദൈദിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പം മൊത്തമായി ഒരു തീവ്രമായിട്ടുള്ള യുദ്ധത്തിൻ്റെ നിഴൽ അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഒരു സമാധാനത്തിൻ്റെ ഒരു നിഴൽ ഇപ്പുറത്ത് ജനീവയിലും നിലനിൽക്കുന്നുണ്ട്. കൃത്യമായി എന്ത് സംഭവിക്കും, എവിടെ വിജയിക്കും, ആര് ജയിക്കും എന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി AI അഥവാ ഇന്റർനാഷണൽ IAE എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ ആറ്റോമിക് എനർജിയായിട്ട് സംസാരിക്കാനുള്ള ഒരു വാതിൽ തുറക്കപ്പെടുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ വീണ്ടും അമേരിക്കക്ക് കുറേയും കൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് സങ്കല്പിക്കാം, ഊഹിക്കാം. അല്ലാതെ യുദ്ധം ഒരിക്കലും ഇല്ലാതാകാനുള്ള സാധ്യതകളൊന്നുമില്ല. മൊത്തമായി ഇനി അടുത്ത വിവരം വരുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ അതും നമ്മൾ ഈ വീഡിയോയിലൂടെ പറയും. കാരണം നമുക്കിത് പറയുക എന്നതേ ഉള്ളൂ. കാരണം നമ്മളുണ്ടാക്കുന്ന ന്യൂസാണെങ്കിൽ ഇതിൻ്റെ ഫോളോ അപ്പ് എടുത്തിട്ട് വളരെ നല്ല രൂപത്തിൽ പോസിറ്റീവ് വൈബ് ഉണ്ടാക്കി അങ്ങനെ കയറി പോവുക. പക്ഷേ എന്തൊക്കെ എവിടെയെങ്കിലും മാറ്റങ്ങൾ വരുമ്പോൾ നമ്മൾ കിട്ടുന്ന അനുഭവം അഥവാ വാർത്തകൾക്കനുസരിച്ച് നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ അന്നേരം സംസാരിക്കേണ്ടി വന്നേക്കാം. നമ്മുടെ സ്വന്തം സംസാരിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ മനസ്സിലാക്കണം. എന്താണെങ്കിലും ഇപ്പം ജനീവ ചർച്ച നടക്കാനുള്ള ഒരു വലിയ ഒരുമിച്ച് കൂടലുകളൊക്കെ ജനീവയിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ പിന്നാമ്പുറത്ത് ഇനി എന്തെങ്കിലും സംഭവിക്കുകയോ, ഇനി പോളിമാർക്കറ്റിൻ്റെ 82% ആളുകൾ പറഞ്ഞത് തന്നെയാണോ ശരി എന്നൊക്കെ അറിയണമെങ്കിൽ കാത്തിരിക്കേണ്ടി വരും. എന്താണെങ്കിലും പുതിയ വിശേഷമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. അതേപോലെ തന്നെ നിങ്ങൾ അകമഴിഞ്ഞ ഒരു പിന്തുണ നൽകിയിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ഈ സമയമാകുമ്പോഴേക്കും 31,000 സംതിങ് സബ്സ്ക്രൈബേഴ്സ് കൂടെ നിന്നിട്ടുണ്ട്. അതിലൊരുപാട് ആളുകൾ ഈ എതിരായി ഇതിനോട് താല്പര്യമില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾ അതിൻ്റേതായിട്ടുള്ള അമർഷങ്ങളും വിവരങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരോടും സ്നേഹങ്ങളും മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മുടേതായ ഒരു ഉണ്ടാക്കി പറച്ചിലുകൾ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ സമാധാനത്തോട് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നതാണ്. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Wish all the best. Good bye.